പറിച്ചു കൊണ്ടിട്ട് കൊടുത്തൻ കേട്ടിനി.
ആര്?
അവളത്തെ എവിടെയാ കിടന്നാനാ തിന്നീന്നുണ്ട്. ഞാൻ മൂത്ത പേരോടെ കേട്ടപ്പം ചൊല്ലണേ.
നമ്മുടെ vizhinjam kadappurathu വന്ന കുറച്ച് വെറൈറ്റി മീനുകളെ കാണിച്ചു തരാമോ. അതായത് നല്ല ടേസ്റ്റും അതുപോലെ നല്ല വിലയുള്ള മീനുകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അമ്മ ലേലത്തിൽ എടുത്തുകൊണ്ടുവന്ന മീനുകളാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് വട്ടക്കണ്ണി പാര എന്ന് പറയുന്ന മീൻ. നല്ല വിലയുള്ള മീനാണ്. അതുമാത്രമല്ല നല്ല ടേസ്റ്റുമുള്ള മീനാണ്. എന്താ വട്ടക്കണ്ണി പാര. ഇനിയും കാണിച്ചു തരാം. ഇതിനെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇവിടെ നവരയെന്നും ചെമ്മീനെന്നും പറയുന്ന സാധനമാണ്. ഉണ്ടാ നവര naimeen. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഉരുളുപാര. ഉരുളുപാര എന്ന് പറയുന്ന മീനാണ്. നല്ല വിലയും നല്ല ടേസ്റ്റുമുള്ള മീനാണ്. ഉണ്ടാ അമ്മ, ഈ മീനിൻ്റെ പേരെന്തോന്ന്? ഈ മീനിൻ്റെ പേര്
പറിച്ചാൻ കുറച്ച്.
കൊരലി. കൊരലി അതായത് നമ്മുടെ വിളമീനെന്ന് പറയുന്നില്ല, അതിൻ്റെ വേറൊരു ഐറ്റം മീനാണ്. ഫ്രൈക്കൊക്കെ അടിപൊളി മീനാണ്. ഞാൻ കുറച്ച് മീനുകളെ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതാണ്. നല്ല വില കൂടിയ മീനുകളാണ് ഇതൊക്കെ. ഉണ്ടോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. aila ഉണ്ടോ, ഇത് പൊതുവായിട്ട് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം അറിയാനുള്ള മീനാണ്. ഇനിയും കാണിച്ചു തരാം ചൂര. ചൂരകളിൽ പല വെറൈറ്റികളുണ്ട്. എന്നാൽ ഇതിനെ ഉരുളൻ ചൂര എന്നാണ് പറയുന്നത്. ഉരുളൻ ചൂര. ഇത് ഉരുളൻ ചൂരയല്ല അമ്മ? ആ, ഉരുളൻ ചൂരയാണ്. ഇതൊക്കെ തിങ്കളാഴ്ച രാവിലെ 8 മണി സമയം നമ്മുടെ vizhinjam kadappurathu വന്ന മീനുകളാണ്. എന്താ ഇതൊക്കെ ചെറിയ പോള. പോളയുടെ വേറൊരു വെറൈറ്റി മീനാണ് പോള. എന്താ ഇത് ഏറ്റവും വില കൂടിയ മീനാണ് ഈ വട്ടക്കണ്ണി പാര കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള മീനാണ്. തിങ്കളാഴ്ച രാവിലെ നമ്മുടെ vizhinjam kadappurathu വന്ന കുറച്ച് വെറൈറ്റി മീനുകളാണ്. നമ്മുടെ അമ്മ എടുത്തതാണ്. അതിനെ ഐസ് ചെയ്ത് ചന്തയിൽ കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്ന മീനുകളാണ് ഇതൊക്കെ. എന്താ നമ്മുടെ vizhinjam kadappurathu തിങ്കളാഴ്ച രാവിലെയുള്ള ഒരു കാഴ്ചയാണ്. അതായത് ഇത്രയും വെറൈറ്റി മീനൊക്കെ നമ്മുടെ vizhinjam kadappurathu വന്നിട്ടുണ്ട്. അതുമാത്രമല്ല കുറച്ച് മീനുകളെ നമ്മുടെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി തരാനും കൂടെയാണ്.
എടുക്കല്ലേ കേട്ടാ. ഇതൊക്കെ വിട്ടുകൊടുത്തൻ കേട്ടി.
ഇതെൻ്റെ അമ്മയാണ്. അമ്മ ചന്തയിൽ കൊണ്ടുപോകാനായിട്ട് എടുത്ത മീനുകളാണ് ഞാൻ പരിചയപ്പെടുത്തി തന്നത്. അത് ഐസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കെമിക്കൽ വെള്ളമൊന്നുമല്ല, കെമിക്കൽ വെള്ളത്തിലിട്ട് ഐസ് ചെയ്തതൊന്നുമല്ല. ദാണ്ട ലൈവായിട്ട് ആ വള്ളങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഐസ് ചെയ്ത് മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്.